ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണ്? നമ്മുടെ gandhi jayanti അല്ലേ? gandhi jayanti ദിനമാണ്. അപ്പോൾ october 2 gandhi jayanti. എല്ലാവരും സ്കൂളിലൊക്കെ ഒരുപാട് മത്സരങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സമയമാണിത് അല്ലേ? അപ്പം പ്രധാനപ്പെട്ട ഒരു മത്സരമാണ് പ്രസംഗ മത്സരം. എന്താണ് gandhi jayanti ദിനത്തിൽ ഒരു പ്രസംഗ മത്സരത്തിൽ നമ്മൾ പറയേണ്ടത്? ആദ്യം തന്നെ ശ്രദ്ധിക്കുക കൂട്ടുകാരെ, എല്ലാവരും പ്രസംഗത്തിനെ പറ്റി ഒന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട. നിങ്ങൾ മത്സരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കൊരു സ്റ്റേജിൽ കയറുമ്പോൾ പേടി മാറാനും അതോടൊപ്പം തന്നെ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും ഒക്കെ സഹായകരമാകും അല്ലേ? അപ്പം നമ്മളെല്ലാവരും gandhi jayanti ദിനത്തിൽ ഒരു പ്രസംഗം പഠിച്ച് പ്രസൻറ്റ് ചെയ്യാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ്? ആദ്യം പ്രസംഗത്തിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കുക. അതിന് ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടുണ്ടാകും. ആദ്യം നമ്മൾ ചെയ്യുന്നത് സ്റ്റേജിലുള്ളവരെയൊക്കെ ഒന്ന് വിഷ് ചെയ്യുന്ന പ്രോസസ്സാണ്. അതിലെങ്ങനെയാണ് പറയാറുള്ളത്? വേദിയിലിരിക്കുന്ന പ്രധാനപ്പെട്ട ആൾക്കാരെ നമ്മൾ വിഷ് ചെയ്യും, നമ്മുടെ ഓഡിയൻസിനെ നമ്മൾ ഗ്രീറ്റ് ചെയ്യും. വേദിയിലിരിക്കുന്ന വിശിഷ്ട ആരാണോ വിശിഷ്ട അംഗങ്ങൾ അവരെ ആയിരിക്കാം നമ്മൾ വിഷ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഓഡിയൻസ് ആയിട്ടുണ്ടാവും, അവർക്കും നമ്മളൊരു വിഷ് ചെയ്യാറുണ്ട്. ഇനി രണ്ടാമത്തെ പാർട്ട് എന്താണ്? എന്താണോ സബ്ജക്റ്റ്, ആ സബ്ജക്റ്റിലേക്ക് നമ്മൾ ഇറങ്ങും. മിക്ക പ്രസംഗ മത്സരത്തിനുമൊക്കെ സമയമുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇന്ന് ഞാൻ എന്തിനാണോ എന്ത് ടോപ്പിക്കിനെ പറ്റിയാണ് സംസാരിക്കാൻ വന്നിരിക്കുന്നത് എന്ന് പറയും. ഏറ്റവും ലാസ്റ്റിലത്തെ പാർട്ടാണ് നമ്മൾ ഒരു കൺക്ലൂഷൻ പാർട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു പ്രസംഗത്തിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടേതായ രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യാം. ഇന്ന് ടീച്ചർ ചെയ്യുന്നത് gandhi jayanti ദിനത്തിൽ നമുക്ക് ഒരു ചെറിയ പ്രസംഗം, അത് ഏത് സ്കൂൾ ക്ലാസ്സുകൾക്കുള്ളവർക്കും പറയാവുന്നതാണ്. അതേ രീതിയിൽ ഒരു പ്രസംഗത്തിൻ്റെ സ്ട്രക്ചർ ഇവിടെ കൊടുത്തിരിക്കുന്നു. പ്രസംഗം പറയുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ വളരെ പ്ലസൻ്റ് ആയിരിക്കണം അല്ലേ? നമ്മുടെ ഓഡിയൻസിനോടൊക്കെ ഇൻട്രാക്ഷൻ ഉണ്ടായിരിക്കണം, ഐ കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ചിരിച്ചുകൊണ്ട് പറയുക, കയ്യും കാലും ഒക്കെ ഇങ്ങനെ നമ്മൾ വളരെ ഇങ്ങനെ കൈ കെട്ടി നിന്ന് പറയേണ്ട ഒരു കാര്യവുമല്ല, നമ്മുടെ കൈയൊക്കെ മൂവ്മെൻറ്റ്സിൽ തന്നെ നിന്നിട്ട് നമുക്ക് പ്രസംഗം പറയാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രയൽ ചെയ്ത് നോക്കൂ. ടീച്ചർ പ്രസംഗം വായിച്ച് കേൾപ്പിക്കാം. വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിച്ചും വെക്കുക. നോക്കിയാലോ നമുക്ക് പ്രസംഗത്തിലേക്ക്. വേദിയിലിരിക്കുന്ന പ്രധാനപ്പെട്ട അധ്യാപകർ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും വിനീതമായ കൂപ്പുകൈ. ഒരൊറ്റ ലക്ഷ്യത്തിനായി ജീവിച്ച 78 വർഷക്കാലം, ഇങ്ങനെയൊരു ജീവിതം നമുക്ക് ചിന്തിക്കാനാകുമോ?
അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ ലോകത്തെ എല്ലാ പിന്നോക്ക സമൂഹത്തെയും പ്രചോദിപ്പിച്ചും സ്വയം പ്രവർത്തിച്ചും mahatma gandhi ജീവിച്ച് 1948 ജനുവരി 30-ന് മൃതിയടയുമ്പോൾ 78 വയസ്സായിരുന്നു. കൂട്ടുകാരെ, ഇന്ന് october 2 ആ മഹാന്റെ 155-ാമത് ജന്മവാർഷികമാണ്. 1869 october 2-ന് പോർബന്ദറിൽ ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധി അടിമത്തത്തിൻ്റെയും ചൂഷണത്തിൻ്റെയും പാരതന്ത്ര്യത്തിൻ്റെയും നിറവും ഭാവവും എല്ലാ രാജ്യത്തും ഒന്നാണെന്ന് മനസ്സിലാക്കി ഒറ്റയ്ക്ക് പോരാടി തുടങ്ങിയായിരുന്നു. എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം എന്ന ഗാന്ധിജിയുടെ ഉറച്ച വാക്കുകൾ തന്നെ എല്ലാമുണ്ട്. സധൈര്യം പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കുകയും എതിർക്കുന്നത് ലോകശക്തിയാണെന്ന് അറിഞ്ഞിട്ടും പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിച്ച് അറസ്റ്റുകളും മർദ്ദനങ്ങളും ഏറ്റുവാങ്ങുകയും ചെയ്ത് സ്വന്തം ജീവനേക്കാൾ സഹജീവികളുടെ സ്വാതന്ത്ര്യത്തിന് മൂല്യം നൽകിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തികളും. നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തിയും ഒന്നായി വരുമ്പോഴാണ് സന്തോഷമുണ്ടാകുന്നത് എന്ന് ഒരിക്കൽ gandhiji പറയുകയുണ്ടായി. എത്ര മനോഹരമായാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഒന്ന് ചിന്തിച്ച് മറ്റൊന്ന് പറയുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക, അതല്ല അദ്ദേഹം ചെയ്തിരുന്നത്. ഇന്നത്തെ പ്രസ്ഥാനങ്ങളും സംഘടനകളുമെല്ലാം ഇക്കാര്യം ഓർക്കുന്നത് നല്ലതായിരിക്കും. എങ്ങനെയാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന സാധാരണക്കാരൻ ഇങ്ങനെയെല്ലാം ചിന്തിച്ചു തുടങ്ങിയത്? ദക്ഷിണാഫ്രിക്കയിൽ നിയമപഠനത്തിന് പോയപ്പോൾ ഉണ്ടായ മോശം അനുഭവങ്ങൾ മാത്രമാണോ ഇതിന് കാരണം? കൺമുന്നിൽ നടക്കുന്ന എല്ലാത്തിനെയും കണ്ടു മറക്കുന്നതിന് പകരം അതിനു നേരെ കൺതുറക്കാനും മനസ്സിലാക്കി പ്രവർത്തിക്കാനും എല്ലാവരും തൻ്റെ സഹജീവികളാണെന്ന്, സ്വാതന്ത്ര്യം എല്ലാവരുടെയും തുല്യമായ അവകാശമാണെന്നും ചിന്തിക്കാനുമുള്ള കഴിവാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന സാധാരണക്കാരനെ നമ്മുടെ രാഷ്ട്രപിതാവെന്ന സ്ഥാനത്തേക്ക് ഉയർത്തിയത്. ഇന്ന് ബ്രിട്ടീഷ് മേധാവിത്വം നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിലും എവിടെയെല്ലാമോ നമ്മൾ ഇപ്പോഴും ബന്ധിതരാണ്. അത് തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ ശബ്ദം ഉയർത്തേണ്ടത്. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും നയിച്ച gandhiji പക്ഷേ അതിൽ നിന്ന് മറ്റൊരു നിർബന്ധവും പുലർത്തിയിരുന്നു, അഹിംസ. പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കുമുള്ള ഏക വഴി ആക്രമണം മാത്രമല്ല എന്നതായിരുന്നു gandhiji ഉത്ബോധിപ്പിച്ചത്. എന്താണ് ഇന്നത്തെ സമൂഹത്തിൽ ഗാന്ധി ജയന്തിയുടെ പ്രാധാന്യം? രക്തരൂക്ഷിത സമരങ്ങൾ ലോകമെമ്പാടും നടക്കുന്ന കാലത്ത് അഹിംസയിലൂന്നിയ സമരരീതികളിലൂടെ ലോകശക്തികളെ ഇന്ത്യയിൽ നിന്നും തുരത്തി ഓടിക്കാൻ സാധിച്ച ഗാന്ധിയൻ സമരരീതികൾക്ക് ഇന്നും കാലാകൃത പ്രസക്തിയുണ്ട്. ഇന്നും വാർത്തകളിൽ നിറയുന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവാർത്തകളാണ്. തെരുവുകളിൽ മരിച്ചു വീഴുന്ന കുരുന്നുകളും രക്ഷിതാക്കളെ നഷ്ടപ്പെട്ട അനാഥരാക്കപ്പെടുന്ന കുരുന്നുകളും ഒരേ തെരുവിൽ.
ആശയങ്ങളും പ്രതിഷേധങ്ങളും രക്തരഹിതമായി കൊണ്ടുപോകുവാൻ ഇനിയുള്ള തലമുറയ്ക്ക് സാധിക്കട്ടെ. gandhiji പകർന്ന ഈ ആശയങ്ങളിലേക്കുള്ള നിങ്ങളുടെ യാത്ര ഈ gandhi jayanti ദിനത്തിലാകട്ടെ. ഹായ് കൂട്ടുകാരെ, പ്രസംഗം എങ്ങനെയുണ്ടായിരുന്നു? ബുദ്ധിമുട്ടാണോ പറയാൻ? ചെറിയ ചെറിയ സെൻറ്റൻസുകളാക്കി നമുക്കിത് പറയാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പ്രസംഗത്തിൻ്റെ കോപ്പി താഴെ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം എല്ലാവരും പറഞ്ഞ് ശീലിക്കുക, നല്ല രീതിയിൽ പറയുക. പുതിയ ടോപ്പിക്കുമായിട്ട് ഇനി കാണാം. Thank you so much.